മൃഗാന്തരീക്ഷം എന്നൊരു വാക്കുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ EKO എന്നുള്ള സിനിമയൊക്കെ കണ്ട് പുറത്തിറങ്ങുമ്പം തോന്നുന്നത് സ്ക്രീനിൽ ഒരു മൃഗാന്തരീക്ഷം ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പം എന്താണ് ഈ മൃഗാന്തരീക്ഷം എന്ന് അങ്ങനെ ഒരു വാക്കുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഓരോ ഫീല് വരുമ്പോഴാണ് ഓരോ വാക്കുകൾ നമുക്കിങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ തോന്നുന്നത്. മൃഗങ്ങളും മനുഷ്യരും അവർ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം ബ്ലർ ചെയ്യുന്ന ഒരു സംഭവം. അതിൽ മെയിൻ ക്യാരക്ടേഴ്സ് മനുഷ്യരാണോ അതോ നായ്ക്കളാണോ എന്നുള്ളത് ചില സമയത്ത് നമുക്ക് സംശയമായി വരും. നായ്ക്കളാണോ ആ സിനിമയുടെ ഗതി മുന്നോട്ട് നയിക്കുന്നത്, അല്ല മനുഷ്യന്മാരാണോ, ആരുടെ കയ്യിലാണ് കൺട്രോള് എന്നൊക്കെ തോന്നും. അവസാനം മനസ്സിലാവും മനുഷ്യൻ്റെ കയ്യിൽ തന്നെയാണ് കൺട്രോള്. പക്ഷെ മനുഷ്യൻ്റെ കയ്യിൽ കൺട്രോൾ ഉള്ളപ്പോഴും സിനിമയുടെ ഗതി നയിക്കുന്നത് പല ഘട്ടത്തിലും നായ്ക്കളാണ് എന്നും തോന്നും. ഇങ്ങനെ ഒരു സിനിമ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചില സിനിമകൾ നമ്മൾ കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പം നമ്മൾ മനസ്സിലൊരു ചിന്ത ഉണ്ടാവുക, ആ ഇതുപോലൊരു സിനിമ നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന്. അത് വലിയൊരു നേട്ടമാണ് ആ സിനിമ എടുത്ത ആൾക്കാരുടെയും അതിൽ അഭിനയിച്ച ആൾക്കാരെയും പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരുടെയും ഒക്കെ ഒരു വലിയൊരു നേട്ടമാണ്. പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നമ്മൾ സിനിമ കണ്ട് പുറത്തിറങ്ങുന്ന സമയത്ത് ആ ഇത് വ്യത്യസ്തമായിരുന്നു എന്നുള്ളത്. നമ്മൾ പലപ്പോഴും സിനിമ കാണാൻ വേണ്ടി പോകുന്ന വ്യത്യസ്തമായൊരു സാധനം കാണും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയല്ല. നമ്മൾ ഒരു 2 മണിക്കൂർ 1.5 മണിക്കൂർ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ അതിനപ്പുറമായിട്ടുള്ള ഒരു സംഭവമാണ് വ്യത്യസ്തത എന്ന് പറയുന്ന സാധനം. ധാരാളം സിനിമ വ്യത്യസ്തമായി എടുക്കാൻ ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്ന സമയത്താണ് വ്യത്യസ്തമായി എടുത്തിട്ട് അത് വിജയിച്ചു പോകുന്ന ചില സിനിമകൾ. അതിലാണ് EKO പെടുന്നത്. അതിൽ അഭിനയിച്ച ആൾക്കാരൊക്കെ, അതിൽ മെയിൻ ക്യാരക്ടർ അവരുടെ പേര് ബിയാന മോമിൻ. മെയിൻ ക്യാരക്ടർ എന്നുള്ളതല്ല, അതിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു എല്ലാവരും പ്രൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിങ്ങും അവരുടെ വോയിസ് ആക്ടിങ് കൊടുത്തിട്ടുള്ളത് KPAC Leela. അതൊക്കെ people are applauding for that. Sandeep പ്രദീപിൻ്റെ character Pius, പിന്നെ സൗരഭ് സച്ദേവ, നമ്മളെ ആനിമൽ എന്ന സിനിമയിൽ രൺവീർ കപൂറിൻ്റെയൊക്കെ കൂടെ അഭിനയിച്ച്, നമ്മളെ ബോബി ഡിയോളിൻ്റെ കൂടെ ബോബി ഡിയോളിൻ്റെ ബ്രദറായി അഭിനയിച്ച കക്ഷി, അയാളുടെ കുരിയച്ചൻ എന്നുള്ള കഥാപാത്രം. പിന്നെ ബിനു പപ്പു, വിനീതിനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വിനീത് കുറച്ചും കൂടിയൊക്കെ സിനിമകളിൽ കാണണം വിനീതിനെ എന്നുള്ളത് ഇങ്ങനെ തോന്നി. ഈ സിനിമയുടെ പ്രത്യേകത എനിക്ക് തോന്നിയത്, ആദ്യത്തെ first half Naren was another character. First half ഒരു സസ്പെൻസ് ബിൽഡപ്പാണ്. ക്യാരക്ടേഴ്സിനെ പരിചയപ്പെടുത്തുന്നു, എവിടെയൊക്കെയോ ഗ്രേ ആണ് അതിലത്തെ ക്യാരക്ടേഴ്സൊക്കെ. അങ്ങനെ സസ്പെൻസ് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് ഇടവേളയ്ക്ക് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് സസ്പെൻസ് അൺറാവൽ ചെയ്യാണ്. ഒറ്റയടിക്ക് നമ്മളെ മുമ്പിലേക്ക് ആ ഇതാണ് സംഭവം എന്ന് കാണിക്കുന്നില്ല. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ ഭാഗങ്ങളായിട്ട് നമ്മളെ മുമ്പിൽ റിവീൽ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ആൻഡ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബോക്സ് ഇങ്ങനെ തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോക്സ്, അതിൻ്റെ ഉള്ളിൽ ചെറിയ ബോക്സ്, അതിൻ്റെ അവസാനത്തെ ബോക്സായിട്ട് തുറക്കുമ്പോഴേക്കും ഒരു നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു റെവലേഷനാണ് വരുന്നത്. അത് അവസാന സിനിമയിൽ ലോങ് ഷോട്ടായിട്ട് ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്കൊന്ന് ആ ആ ആ ഇത് കുഴപ്പമില്ല കേട്ടോ എന്ന് തോന്നുന്നത്. I think ഇവരുടെ മുമ്പുള്ള സിനിമയാണ് കിഷ്കിന്ധാകാന്തം. കിഷ്കിന്ധാകാന്തം കണ്ടു കഴിഞ്ഞിട്ട് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടാണ്, മലയാളികൾ നെഞ്ചിലേറ്റിയ സിനിമയാണ്. എനിക്ക് ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പം I think കുറേ ദിവസം ആ സിനിമയുടെ കഥ എൻ്റെ മനസ്സിൽ, അതിലെ ക്യാരക്ടേഴ്സ്, അതിൻ്റെ എൻഡിങ് ഒക്കെ എൻ്റെ മനസ്സിൽ തങ്ങി നിന്നിട്ടുണ്ട്. ഈ സിനിമയും അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കും. മാത്രമല്ല ലാസ്റ്റുള്ള ആ scene, when the final thing is disclosed to us, ഒരു 30 സെക്കൻഡിൽ ആ സിനിമ, 2 മണിക്കൂർ സിനിമ ഒരു 30 സെക്കൻഡിൽ വളരെ ഫാസ്റ്റായിട്ട് നമ്മളെ മനസ്സിൽ കൂടെ അങ്ങ് പോകും. I think that is the beauty. ധാരാളം സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട് എവിടെ ലാസ്റ്റ് സസ്പെൻസ് റിവീൽ ചെയ്യുന്നത്. പക്ഷെ അതിൽ കുറേശ്ശെ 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 റിവീൽ ചെയ്തിട്ട് അവസാനത്തെ കാര്യം റിവീൽ ചെയ്യുമ്പം അതിൻ്റെ ആക്കം കൂട്ടുന്നൊരു സംഭവമുണ്ട്. ഒരാൾ മിസ്സിംഗ് ആണ്, ഒരു മലമ്പ്രദേശമാണ്, കർണാടകയുടെയും കേരളത്തിൻ്റെയും ബോർഡറായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ നായ്ക്കളെ ബ്രീഡ് ചെയ്യുന്ന ആൾക്കാരുടെ കഥയാണ്. അതിൽ മിസ്സിംഗ് ആയിട്ടുള്ള ആൾ എവിടെയാണെന്ന് അറിഞ്ഞൂടാ. ആ പ്രദേശത്തുള്ള എല്ലാവർക്കും എന്തോ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തോ അന്വേഷിച്ച് വരുന്ന ആൾക്കാരുണ്ട് അവിടേക്ക്. ഈ കാണാതെ പോയ കുര്യച്ചൻ എന്നുള്ള ആളെ കുറേ പേര് തേടി നടക്കുന്നുണ്ട്. അയാളെ കൈ കിട്ടിയാൽ കൊല്ലുന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്താണ് ഏതാണ് ഇങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ കൂടിയൊക്കെ ഒട്ടും നമ്മളെ മുഷിപ്പിക്കാതെ, ഒട്ടും നമ്മളുടെ ആ ഒരു സസ്പെൻസിൻ്റെ ആ ഇൻട്രസ്റ്റ് പോവാണ്ട് ഫസ്റ്റ് ഹാഫും പിന്നെ സെക്കൻഡ് ഹാഫ് ഇങ്ങനെ മല കയറുന്ന മാതിരി തന്നെയാണിത്. ഇങ്ങനെ അങ്ങനെ കയറി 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 ഇടവേള വരെ അങ്ങനെ കയറും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉരുണ്ട് മറിഞ്ഞ് ഉരുണ്ട് മറിഞ്ഞൊരു പോക്കാ. ആ സമയത്താണ് നമുക്കത് ഫീൽ ചെയ്യുക. അതിലെ സീനുകളും അങ്ങനെ തന്നെയാണ്. ഈ മല കയറുക, താഴത്തേക്ക് വീഴുക. അപ്പോൾ മല കയറുന്ന കുറേ സീനുകൾ അതിൻ്റെ ഫസ്റ്റ് ഹാഫിലും മല ഇറങ്ങി ഉരുണ്ട് പറഞ്ഞ് വീഴുന്ന അങ്ങനെ ഉള്ള പോകുന്നുണ്ട്. അപ്പം അതെനിക്ക് വളരെ സിംബോളിക്കലായി തോന്നി. The way the pace of the movie, അതിൻ്റെ കഥ ബിൽഡപ്പും അൺറാവലിങ്ങും മല കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ വളരെ ബുദ്ധിമുട്ടോട് കൂടിയിട്ട് എഴുതുകയും കൺസീവ് ചെയ്യുകയും എഴുതുകയും ചിത്രീകരിക്കുകയും നമ്മൾ മുമ്പിൽ എത്തിക്കുകയും വളരെ ബുദ്ധിമുട്ടിയിട്ട് നമ്മൾ മുമ്പിൽ എത്തിക്കുന്നൊരു സിനിമയാണ്. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുന്നതാണ്. കണ്ടിട്ടില്ലെങ്കിൽ EKO തീർച്ചയായിട്ടും കാണണം. കാരണം I think it is a marvel. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.